ചില സ്ഥലങ്ങളിൽ ടൂറായിട്ട് മാത്രം പോകും, ചില സ്ഥലത്ത് കുടുംബസമേതം പോകും, ചില സ്ഥലത്ത് ഫ്രണ്ട്സുകളോടൊത്ത് പോകും. പിന്നെ നമ്മൾ നമ്മുടെ ബന്ധുവീടുകളിൽ പോകും, ഭക്ഷണമൊക്കെ പൊതിഞ്ഞ് കയ്യിലെടുത്ത് കൊണ്ടുപോകും. ചില ആളുകൾ എന്താ ചെയ്യുക, പുറമേ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. ട്രെയിനാണെങ്കിൽ ട്രെയിൻ യാത്രയിൽ വാങ്ങി കഴിക്കുന്നവരുണ്ട്. ട്രെയിനിൽ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ക്യാൻറ്റീനിൽ നിന്നും വാങ്ങിച്ച് പാക്ക് ചെയ്തിട്ട് കയ്യിൽ വെക്കുന്നവരുണ്ട്. പലതരത്തിലുള്ള ഭക്ഷണങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമ്മളൊരു യാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മുടെ ഡ്രസ്സ് എടുത്ത് വെക്കാനാണ് എല്ലാവരും മുൻകൈ എടുക്കുന്നത്. പേസ്റ്റ്, ബ്രഷ്, സോപ്പ്, ടവല്, ചീപ്പ്, കണ്ണാടി, പൊട്ട്, കൺമഷി, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ പാക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ എടുത്തു വെക്കും. പ്രഷർ, ഷുഗർ ഉള്ളവരാകുമ്പം അതിൻ്റെ ഇൻസുലിന്, അതിൻ്റെ ഗുളികകൾ എല്ലാം ഉണ്ടാകും ഒരു കവറിനകത്ത്. 2 ബോട്ടിൽ എന്ന് പറഞ്ഞാൽ 2 ലിറ്റർ വെള്ളം ഉണ്ടാകും. അത്രയൊക്കെ എടുത്ത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂല്ലോ. അതിൻ്റെ പുറമെ നമുക്ക് പോകുന്ന സ്ഥലത്ത് നിന്നും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഫുഡ്, ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ടുള്ള അത്യാവശ്യ ഫുഡുകൾ, പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ് കേടുവരാത്ത തരത്തിലുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട്, അതും നമുക്ക് കൊണ്ടുപോകാൻ എടുക്കാം. ഭക്ഷണം മാറി കഴിക്കുമ്പോൾ ഡെയിലി നമ്മുടെ വീട്ടിൽ നിന്നും കഴിക്കുന്ന ഭക്ഷണം നമുക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. പിന്നെ ഈ പല അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുമ്പം അസിഡിറ്റി പ്രോബ്ലം ഉണ്ടാകുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് മരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുപോകുന്ന മരുന്നിനോടൊപ്പം തന്നെ നമ്മൾ അസിഡിറ്റിയുടെ മരുന്ന്, നമ്മളെ വീട്ടിലാണെങ്കിൽ നമുക്കൊരു പക്ഷേ കുറച്ച് ജീരകവെള്ളം കുടിക്കാം, അല്ലെങ്കിൽ കരിങ്ങാലി തിളപ്പിച്ചത്, പതിമുഖം തിളപ്പിച്ചത്, ഇങ്ങനെയൊക്കെ ഇട്ടാണല്ലോ എല്ലാവരും വെള്ളം തിളപ്പിച്ച് കൊടുക്കുന്നത്. ദാഹശമനി എന്ന് പറഞ്ഞിട്ട് മച്ചത്തിൻ്റെ വേരിട്ടിട്ട് ആണ് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുക. ഇതെല്ലാം ആരോഗ്യത്തിന് ഗുണകരമാണ്. പക്ഷേ നമ്മൾ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ഈ വെള്ളമൊന്നും നമുക്ക് പ്രായോഗികമായി എന്ന് വരില്ല. അപ്പോൾ നമ്മൾ ബോട്ടിലെ വെള്ളമാണ് വാങ്ങി കുടിക്കുക. ഈ ബോട്ടിലെ വരുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ പ്യൂരിഫയർ ആണെന്ന് പറയുക മാത്രമാണ് ചെയ്യുന്നത്. അതിലങ്ങനെ എഴുതി ഒട്ടിച്ചത് കൊണ്ട് അത് അങ്ങനെയാണ് എന്ന് നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല. നമ്മളെ വീട്ടിൽ നിന്ന് എടുക്കുന്ന തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നത് പോലെ പുറത്തുനിന്ന് കുടിക്കാൻ പറ്റില്ല. ഹോട്ടലുകളിലാണെങ്കിൽ തിളപ്പിച്ച വെള്ളം അവർ മറ്റേ പൈപ്പിൽ നിന്ന് വരുന്ന തണുത്ത വെള്ളം കൂടെ മിക്സ് ചെയ്തായിരിക്കും നമ്മളൊരു ഹോട്ടൽ ഭക്ഷണം കഴിക്കാനിരുന്ന മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കുന്നത്. അപ്പം അതിലൊക്കെ പലതരം അണുക്കളുണ്ടാകും, ബാക്ടീരിയകളുണ്ടാകും. ഇതൊക്കെയാണ് യാത്രയിൽ നമ്മൾ പോകുമ്പോൾ ഉണ്ടാകുന്ന ഭക്ഷണത്തിൽ കൂടി പകരുന്ന. ചിലർക്ക് വയറിളക്കമാകാം, ചിലർക്ക് ഛർദിലാവാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, പോകുന്ന സമയത്ത് ഭക്ഷണം മാറി കഴിക്കാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ എപ്പോഴും നമ്മൾ കൂടുതൽ എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ പുറമേ നിന്ന് കഴിക്കുന്നത് അവോയ്ഡ് ചെയ്യുക.
പിന്നെ ഇഡ്ഡലി ദോശയൊക്കെ കഴിക്കുകയാണെങ്കിൽ ചട്നി എന്ന് പറയുന്നത് നമ്മൾ കേരളീയരുടെ ചട്നിയല്ല. പുറത്തെ ഭാഗത്തേക്ക് നമ്മുടെ കേരളത്തിൽ തന്നെ പല സ്ഥലത്ത് പലതരത്തിലുള്ള ചട്നികളുണ്ട്. പൊട്ടുകടല എന്ന് പറയുന്ന കടലപ്പൊടിയും ഒരല്പം തേങ്ങായും കൂടെ ചേർത്തിട്ടുള്ള മിക്സ് ചെയ്തതാണ് ഉണ്ടാവുക. കൂടുതലും ആ പൊട്ടുകടലയാണ്. അത് നമ്മൾ ഇവിടെ അങ്ങനെ സ്ഥിരം ഉപയോഗിക്കാത്തവരായതുകൊണ്ട് അത് നമുക്ക് ദഹനക്കേടിന് വഴിയൊരുക്കുന്നു. പരിപ്പും സാധനം കഷ്ണങ്ങളും ആണല്ലോ, പൊടികളൊക്കെ അതിലേക്ക് ഇട്ടിട്ട് എടുത്തതാണല്ലോ. അപ്പം ഈ ചട്നിയേക്കാളും കുറച്ചുകൂടെ ഭേദം അതാണ്. അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര കൂട്ടി കഴിക്കുക. ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിക്കുക. വറുത്തതും പൊരിച്ചതും പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ചോറ് വേവിക്കുന്ന സമയത്ത് അതിൽ ഒരു തുണിക്കകത്ത് ചുണ്ണാമ്പ് ഇട്ട് കെട്ടിയിട്ട് ചോറിൻ്റെ വലിയ കലത്തിലല്ലേ വെക്കണേ, അതിലേക്ക് അങ്ങ് ഇടും. അല്ലാണ്ട് നമ്മളെ വീട്ടിലെ പോലെ കുക്കറിൽ വെച്ചാൽ പോരല്ലോ, വലിയ കലത്തിൽ വെക്കണ്ടേ. ഈയം പോയ ചെമ്പാണെങ്കിൽ അത്തരം ചെമ്പുകളിലാണ് പണ്ടൊക്കെ ഹോട്ടലുകളിൽ ഭക്ഷണം ഉണ്ടാക്കിയത്. അപ്പോൾ ഈയം പോയ ചെമ്പിലാണ് ഈ ഭക്ഷണം ഉണ്ടാക്കിയതെങ്കിൽ അതും വയറിന് പ്രശ്നം ഉണ്ടാക്കും. പിന്നെ ഇത് ചോറിൻ്റെ അളവ് കുറച്ചേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ ഹോട്ടലത്തെ. എന്തുകൊണ്ടാണ്? ഈ ചുണ്ണാമ്പ് അതിലിട്ടത് കൊണ്ടാണ്. അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ വയറിനകത്തെത്തി ഒരമണിക്കൂർ കഴിയുമ്പം ദഹനരസവുമായിട്ട് ചേർന്ന് ആമാശയത്തിൽ നിന്നും ദഹനം തുടങ്ങുമ്പോഴാണ് വയറ് വീർപ്പ്, അസ്വസ്ഥതകൾ, ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നുക, ഇതെല്ലാം ഇതിനകത്തുകൂടെ വരുന്നതാണ്. സ്ഥലം മാറി ഭക്ഷണം കഴിക്കേണ്ടി വന്നാൽ നമ്മൾ ഒന്ന് കൺട്രോൾ ചെയ്യുക, വിശപ്പിനെ ഒന്ന് കൺട്രോൾ ചെയ്യുക. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നത് എന്താണുള്ളത്? പഴങ്ങൾ പിന്നെയും കുറച്ചുകൂടെ ഭേദമാണെന്ന് തോന്നുന്നു പുറമേക്കൊക്കെ പോകുമ്പം. റോബസ്റ്റായോ ചെറുപഴങ്ങളോ ഒക്കെ വാങ്ങിച്ച് കഴിക്കുന്നത്. കേരളത്തിലേപോലെ നേന്ത്രപ്പഴം അവിടെ കിട്ടുമോ എന്നറിയില്ല. ഞാൻ തമിഴ്നാട് ഭാഗങ്ങളിൽ ക്ഷേത്ര ദർശനത്തിനൊക്കെ വേണ്ടിയിട്ട് പോയപ്പോൾ, അവിടെ സ്ഥലം കാണാനൊക്കെ വേണ്ടിയിട്ട് പോയ സമയത്ത് ഭക്ഷണം ചോറിൻ്റെ അളവ് വളരെ കുറച്ച് കഴിക്കുകയും ഉപ്പുമാവ് കഴിച്ചിട്ടില്ല. എന്തുകൊണ്ട്? ഉപ്പുമാവ് റവയും കാരറ്റ്, ബീൻസ്, പിന്നെ കരിവേപ്പില, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഇട്ടിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ് എല്ലാം ഉണ്ട്. തമിഴ്നാട് സ്റ്റൈലിലാണ് ഉപ്പുമാവ്. ഉപ്പുമാവ് ഉണ്ടാക്കുന്ന എണ്ണ അവിടെ വടയും പഴംപൊരിയും എല്ലാം ഉണ്ടാക്കി ബജ്ജിയുമൊക്കെ ഉണ്ടാക്കിയ ആ എണ്ണയെ അരിച്ചൊഴിക്കുകയാണ് ഉപ്പുമാവ് ഉണ്ടാക്കാൻ കടുക് പൊട്ടിക്കാൻ എടുക്കുന്ന എണ്ണ. പ്രത്യേകിച്ചും കേരളത്തിലെ വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ് നമ്മളെല്ലാം ഭക്ഷണം ഉണ്ടാക്കുന്നത്. തമിഴ്നാട്ടിലോട്ട് പോകുമ്പോൾ എണ്ണ മാറും, കർണാടകയിലേക്ക് പോകുമ്പം വീണ്ടും എണ്ണയ്ക്ക് മാറ്റം വരും. അപ്പോൾ ചോദിക്കും, ഇതെന്താ എണ്ണ മാറുന്നത്? ചില സ്ഥലങ്ങളിൽ കടുകെണ്ണയായിരിക്കും.
ചില സ്ഥലങ്ങളിൽ നല്ലെണ്ണയായിരിക്കും. നമ്മൾ കേരളീയർ മാത്രമാണ് വെളിച്ചെണ്ണ എല്ലാ രുചികരമായി ഉണ്ടാക്കി കഴിക്കുന്ന കേരളീയർ മാത്രമാണ് തവിടെണ്ണ ഉപയോഗിക്കും. ഇതിൻ്റെ രുചിയൊന്നും അതിന് കിട്ടില്ല. എല്ലാവർക്കും തവിടെണ്ണ ദഹിക്കില്ല. അതുകൊണ്ടാണ് വയറിന് അസ്വസ്ഥത വരുന്നത്. അപ്പോൾ യാത്ര പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് ഇപ്പം മനസ്സിലായില്ലേ? ഭക്ഷണം കഴിക്കുന്നതിൽ ശ്രദ്ധിക്കണം. മരുന്നുകൾ, എല്ലാ മരുന്നുകളും നമ്മൾ കഴിക്കുന്നത് കൊണ്ടുപോകുക. അതിനോടൊപ്പം നമ്മൾ എക്സ്ട്രാ ആയിട്ട് ജലൂസിൽ പോലുള്ള ഗുളികകൾ അത്യാവശ്യം നമ്മൾ ഇവിടുന്ന് വാങ്ങി കഴിക്കുമ്പോൾ, ഇവിടുന്ന് ആകുമ്പോൾ നമുക്ക് എന്താ വയ്യാന്ന് തോന്നിയാൽ നേരെ മെഡിക്കൽ ഷോപ്പിൽ പോയാൽ 2 ഗുളികയൊക്കെ വാങ്ങി കഴിക്കാം. എന്ന് വെച്ച് സ്ഥിരമാക്കാൻ പാടില്ല, ഡോക്ടറെ കണ്ടിട്ടേ. പക്ഷെ യാത്രയിൽ വരുന്ന ഇതിന് ജലൂസിലും അതിൻ്റെതായ ഗുളികകളും അസിഡിറ്റിയുടെ ഗുളികകളും ഒക്കെ നമ്മളൊരു 4 എണ്ണം കയ്യിൽ കരുതിയാൽ ആ ഒരു യാത്ര പോയി വന്ന 2-3 ദിവസത്തെ 4 ദിവസത്തേക്കൊക്കെ ഉള്ളതാണെങ്കിൽ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. ഭക്ഷണം ആവശ്യത്തിന് മാത്രം കഴിക്കുക, കൂടുതൽ കഴിക്കാതിരിക്കുക, വിശപ്പിനെ ഒന്ന് നിയന്ത്രിച്ചു കൊണ്ടുപോകുക. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ യാത്ര പോയി വരുമ്പം വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ പോയി വന്നതിന് ശേഷം ആ ഭക്ഷണത്തിൽ നിന്നും നമ്മുടെ ഭക്ഷണത്തിലേക്ക് മാറുമ്പോഴുള്ളൊരു ചെറിയൊരു ഇറിറ്റേഷൻ വയറിനൊക്കെ ഉണ്ടാകും. ചിലർക്ക് തലവേദനയൊക്കെ വരും. അത് 3 ദിവസം നമ്മൾ അവിടുത്തെ ഭക്ഷണമായിരുന്നല്ലോ, നേരെ തിരിച്ച് വന്നിട്ട് നമ്മൾ ഈ ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മളൊന്ന് ശ്രദ്ധിക്കണം. വീട്ടിലേക്ക് വന്ന് ഞാൻ 3 ദിവസമായിട്ട് ഒരു ഭക്ഷണവും കൊള്ളില്ല, കുളിക്കാനും സൗകര്യം. വീട്ടിൽ വന്നാൽ വിശാലമായിട്ടുള്ള കുളിയും, ബിരിയാണി കഴിക്കണം, നെയ്ച്ചോറ് കഴിക്കണം, കുഴിമന്തി കഴിക്കണം, അയ്യോ വെജിറ്റേറിയൻ ആണെങ്കിൽ നല്ലൊരു സദ്യയും ഒരു പായസം കൂടിയ. പോയി വന്ന ഉടനെ ഇതൊന്നും വാരി വലിച്ച് കഴിക്കാനേ പാടില്ല. ലൈറ്റായിട്ട് കഴിച്ച് തുടങ്ങിയിട്ട് ഒരു ദിവസമെങ്കിലും കഴിയണം. ഒരു 2 ദിവസമെങ്കിലും നമ്മൾ ഭക്ഷണം ഒന്ന് ക്രമീകരിച്ചിട്ട് നേരെ പിന്നെ നമ്മൾ നമ്മളതായ രീതിയിലോട്ട് പോവുക. കുറേശ്ശെ കഴിക്കുക. വീട്ടിൽ വന്ന് കയറിയ ഉടനെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ലഞ്ചായാലും ഡിന്നറായാലും നമ്മൾ അത് വളരെ ശ്രദ്ധയോടുകൂടി കഴിക്കുകയാണെങ്കിൽ നമുക്ക് വയറിന് പിന്നെ പ്രശ്നം ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്ന് കഴിച്ച ഭക്ഷണം അതിൻ്റെ അംശം നമ്മുടെ വയറിനകത്ത് ഉണ്ടാകും. ആമാശയത്തിലായാലും വൻകുടലിലും ചെറുകുടലിലും ഒക്കെ ഉണ്ടാകും. അവശിഷ്ടങ്ങളായി കിടക്കുന്ന ബാലൻസ് പുറത്തു പോകാതെ ഇരിക്കുന്ന എന്തെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ അതും ഇവിടുത്തെ ഭക്ഷണം കൂടി ഒരിക്കലും ചേർന്ന് പോകില്ല. അതിനാണ് ഒരു 2 ദിവസം നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാം ഓക്കെ ആകും. അടുത്തൊരു വിഷയവുമായിട്ട് ഉടനെ വരാം. ഈ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ഒന്ന് തരിക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.